ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
നമസ്കാരം, എൻ്റെ പേര് അദ്വൈത്. ജി.എച്ച്.എസ് കടിക്കാട് സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഞാൻ. കൂട്ടുകാർക്ക് എല്ലാവർക്കും ഫിസിക്സ് ഇഷ്ടമല്ലേ? ഒമ്പതാം ക്ലാസ്സിലെ ഫിസിക്സിലെ ആദ്യ പാഠഭാഗമായ ദ്രവബലങ്ങൾ എന്ന പാഠഭാഗമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വിശകലനം ചെയ്തു തരാൻ പോകുന്നത്.
മികച്ച രീതിയിൽ ഡിജിറ്റൽ ക്ലാസ് എടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് കെലഡോസ്കോപ്പ് നൽകുന്ന ബെസ്റ്റ് ചൈൽഡ് ടീച്ചർ അവാർഡ് പുന്നയൂർക്കുളം സ്വദേശി അദ്വൈതിന്. പുന്നയൂർക്കുളം കടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ അദ്വൈത് ഹൈസ്കൂൾ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയാണ് അവാർഡിന് അർഹനായത്. സംസ്ഥാന തലത്തിൽ നടക്കുന്ന ഡിജിറ്റൽ ക്ലാസ് മത്സരത്തിൽ നിന്നാണ് അവാർഡിന് അർഹരായവരെ തെരഞ്ഞെടുക്കുന്നത്. എൽപി, യുപി വിഭാഗങ്ങളിൽ നിന്ന് രണ്ടു പേർ വീതവും ഹൈസ്കൂൾ വിഭാഗത്തിൽ നിന്ന് അഞ്ചു പേരുമാണ് ഇത്തവണ സംസ്ഥാനതല അവാർഡിന് അർഹരായത്. കിഴക്കൂട്ട് മോഹനന്റെയും ശുഭയുടെയും മകനാണ് അദ്വൈത്.
എല്ലാ കൂട്ടുകാർക്കും ഈ ക്ലാസ് പ്രയോജനപ്പെടും എന്ന് വിചാരിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.